എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വസിക്കുന്ന ഗൃഹത്തിൽ ഈശ്വര ചൈതന്യമുണ്ടായാൽ അതിൻ്റെ ആ ഒരു അനുഗ്രഹം ആ കുടുംബത്തിൽ താമസിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും ലഭിക്കും. ഈ ഈശ്വര ചൈതന്യം എന്നിവിടെ പറഞ്ഞത് വാസ്തവത്തിൽ അതൊരു പോസിറ്റീവ് എനർജിയാണ്. അത് വീട്ടിൽ മാത്രമല്ല, വീടിനകത്തും പുറത്തും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. പക്ഷേ ആ എനർജിയെ നമുക്ക് കാണാൻ സാധിക്കില്ല, എന്നാൽ അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ പറഞ്ഞ പോസിറ്റീവ് എനർജിയെ വീട്ടിലേക്ക് പരമാവധി ആവാഹിക്കാനാണ് നമ്മൾ വീട്ടിൽ നിത്യവും നിലവിളക്ക് കൊളുത്തുന്നതും സന്ധ്യാനാമങ്ങൾ ജപിക്കുന്നതും. അപ്പോൾ ഈ പറഞ്ഞ വിധം നിത്യവും ഏത് വീട്ടിലാണോ പോസിറ്റീവ് എനർജിയെ ഈ ദീപധൂപ നാമജപങ്ങളിലൂടെ വരവേൽക്കുന്നത്, ആ വീട്ടിൽ സമാധാനവും സന്തോഷവും സമ്പത്തും ഐശ്വര്യവും നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഈ പറഞ്ഞത് ഒരു ഗൃഹത്തിലെ കാര്യം. എന്നാൽ ഇന്നത്തെ ഈ വിഷയത്തിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ പോസിറ്റീവ് എനർജി എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ എങ്ങനെ അറിയാം, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ചാൽ നമ്മുടെ ശരീരത്തിലും മനസ്സിലും സംഭവിക്കുന്ന അത്ഭുത മാറ്റങ്ങൾ എന്തൊക്കെ, അതിനോടൊപ്പം ആൽവൃക്ഷവും ക്ഷേത്രവും തമ്മിലുള്ള ബന്ധമെന്താണ്, ഇതൊക്കെയാണ് ഇതിൽ വിവരിക്കാൻ പോകുന്നത്. ഇതിലേറ്റവും ഒന്നാമതായിട്ട് പറയുന്നത്, ഈ കാഴ്ചയിൽ നമ്മൾ വസിക്കുന്ന ഗൃഹവും ക്ഷേത്രവും ഏകദേശം ഒരുപോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും എന്തുകൊണ്ട് ഒരു വീട്ടിലെ പോസിറ്റീവ് എനർജിയേക്കാൾ 1000 മടങ്ങ് പോസിറ്റീവ് എനർജി അഥവാ ദൈവിക ഊർജം ഒരു ക്ഷേത്രത്തിൽ പ്രസരിക്കുന്നു? ഇതിനെന്താണ് കാരണം? ഇതാണ് ആദ്യമേ നമ്മൾ പരിശോധിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ ദൈവിക ഊർജം നിറഞ്ഞു നിൽക്കാനുള്ള പ്രധാന കാരണം അതിൻ്റെ ശാസ്ത്രീയമായ ആ ഒരു നിർമ്മാണ വൈദഗ്ധ്യമാണ്. പ്രത്യേകിച്ചും പ്രധാന മൂർത്തിയിരിക്കുന്ന ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗം, അതായത് ആ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത് അത് എപ്പോഴും തച്ചുശാസ്ത്രം നിർദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു കോണിക്കൽ ഷേപ്പിലായിരിക്കും. ഈ പറഞ്ഞത് നിങ്ങൾ കേരളത്തിലോ ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തെവിടെയുള്ള ക്ഷേത്രങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയോളൂ, ഈ ഒരു വാസ്തു കണക്കനുസരിച്ചായിരിക്കും അത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞത് ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, പിരമിഡുകൾ വരെ നിർമ്മിച്ചിരിക്കുന്നത് ഈ ഒരു തത്വം അനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാനാകാത്ത പല അത്ഭുതങ്ങളും അതിനുള്ളിൽ സംഭവിച്ചിരിക്കും. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, എന്തുകൊണ്ട് ഭൂമിയും ചന്ദ്രനും ചൊവ്വയും അടക്കമുള്ള സകല ഗ്രഹങ്ങളും ഈ വൃത്താകൃതിയിൽ അഥവാ ഉരുണ്ട ഗോളാകൃതിയിൽ കാണപ്പെടുന്നു? ഇത് ഈ പറഞ്ഞത് ഗ്രഹങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, സൂര്യനെ പോലെയുള്ള അത്യുഗ്ര താപം ഉത്സർജിക്കുന്ന നക്ഷത്രങ്ങൾ വരെ ഗോളാകൃതിയിലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ ഒരു രഹസ്യം മനസ്സിലാക്കിയവരാണ് ഈ പിരമിഡുകൾ നിർമ്മിച്ചിരിക്കുന്നതും ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതും. അതായത് ഈ രണ്ട് നിർമ്മിതികളുടെയും അടിസ്ഥാന തത്വം ഏറെക്കുറെ ഒന്ന് തന്നെയാണ്.
ഈ പണ്ടുകാലങ്ങളിൽ, അതായത് ഏകദേശം ഒരു 800 വർഷങ്ങൾക്ക് മുൻപ് വരെ നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ചും കേരളത്തിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ വാസ്തുപ്രകാരം സ്ഥാനം കണ്ടിരുന്നത് എവിടെയാണോ ആൽവൃക്ഷം സമൃദ്ധമായി വളർന്നു പന്തലിച്ച് നിൽക്കുന്നത് അതിനടുത്താണ് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഉചിതമായ സ്ഥാനം. ചുരുക്കി പറഞ്ഞാൽ ക്ഷേത്രത്തെക്കാളും പ്രാധാന്യമുണ്ട് ആൽവൃക്ഷത്തിനെന്ന് സാരം. ഇവിടെ എന്താണ് ഒരു ആൽവൃക്ഷത്തിന് ഇത്രയധികം പ്രാധാന്യം അല്ലെങ്കിൽ ആ ഒരു പ്രത്യേകത എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നിങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ചില വസ്തുതകൾ പറയാം. പ്രധാനമായും രണ്ട് തരത്തിലുള്ള ആൽവൃക്ഷങ്ങളാണുള്ളത്. അതിലൊന്ന് അരയാലും മറ്റൊന്ന് പേരാലും. ഇവിടെ രസകരമായിട്ടുള്ളൊരു വസ്തുത, ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആൽവൃക്ഷങ്ങളുള്ളത് നമ്മുടെ കേരളത്തിലാണ്. ഇത്രയധികം ആൽവൃക്ഷങ്ങൾ കേരളത്തിൽ നിവർന്നു നിൽക്കാൻ കാരണം ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായ കാവുകളാണ്. വാസ്തവം പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിയിലെ പ്രാണവായു നിറച്ച ഓക്സിജൻ സിലിണ്ടറുകളാണ് ഈ പറഞ്ഞ ആൽവൃക്ഷങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ പ്രകൃതിയിലെ മനുഷ്യരും ജന്തുക്കളും മറ്റു സൂക്ഷ്മജീവികളും അടങ്ങുന്ന സർവ്വ ജീവജാലങ്ങളും ഈ ആൽവൃക്ഷത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഈ ആൽവൃക്ഷത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ അത് നിൽക്കുന്ന പ്രദേശത്തിൻ്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ വീഴുന്ന മിന്നൽ പിണറുകളെ, അതായത് ഇടിമിന്നലുകളെ ഇലകളിലൂടെ സ്വീകരിച്ച് നേരെ ഭൂമിയിലെത്തിക്കും. ചുരുക്കി പറഞ്ഞാൽ ആൽവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നാൽ ഇടിവെട്ടേൽക്കില്ല എന്ന് സാരം. അതുകൊണ്ടാണ് ഈ തെങ്ങിന് ഇടിവെട്ടേറ്റ് നിന്ന് കത്തിയെന്നെല്ലാം നമ്മൾ ഈ വാർത്തകളിൽ കാണാറുള്ളത്. പറഞ്ഞ പോലെ മറ്റൊരു താരതമ്യം ഒന്ന് നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന് 8 വർഷത്തേക്ക് ആവശ്യമായി വരുന്ന ജലം എത്രയോ അത്രയും ജലം വേരുകളിൽ സംഭരിച്ചു വയ്ക്കാൻ ഒരാൽ വൃക്ഷത്തിന് കഴിവുണ്ട്. മാത്രവുമല്ല, ഇതിലെ അജ്ഞാതമായിട്ടുള്ളൊരു രഹസ്യം, ഈ ആലിലകൾ തമ്മിൽ കൂട്ടി ഉരസുമ്പോൾ ഒരു പ്രത്യേക ശബ്ദമായിരിക്കും അതിൽ നിന്നുമുണ്ടാവുക. ഈ സമയം ഈ ഉരസലിൻ്റെ ഫലമായി അദൃശ്യമായ ഒരു എനർജി ഈ പ്രക്രിയയിലൂടെ പുറത്തേക്ക് വാമിക്കുന്നുണ്ട്. ഈ ഒരു കാരണം കൊണ്ടൊന്ന് മാത്രമാണ് ഈ ആൽവൃക്ഷത്തിന് തറ കെട്ടി അതിനു താഴെ പണ്ടുകാലങ്ങളിൽ ആളുകൾ ഗ്രാമസഭകൾ കൂടിയിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഓരോ ആൽവൃക്ഷവും നമ്മുടെ പരിസ്ഥിതി സന്തുലനത്തിനും അതുപോലെ തന്നെ മനുഷ്യൻ്റെ നിലനിൽപ്പിനും അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ ഒരു അരയാൽ വൃക്ഷത്തിനുള്ളത് കൊണ്ടാണ് ഈ ആൽവൃക്ഷത്തിന് ക്ഷേത്രത്തെക്കാൾ മഹിമ അറിവുള്ളവർ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരം മഹാക്ഷേത്രങ്ങൾക്ക് മുൻപിൽ ഉറപ്പായിട്ടും ഒരാൽവൃക്ഷമുണ്ടാകും. ഈ ആൽവൃക്ഷം ആ ക്ഷേത്രത്തിൻ്റെ ബോഡി ഗാർഡാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തർ അതിപ്പോൾ എത്ര മാനസിക ശാരീരിക സംഘർഷങ്ങൾ അവർക്കുണ്ടെങ്കിൽ പോലും അകത്തുനിന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങുന്നത് നല്ല ഉന്മേഷവാന്മാരായിട്ടാണ്.
അപ്പോൾ ഇത്രയും കേട്ടതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായല്ലോ. ഒരു ക്ഷേത്രത്തിൻ്റെ ഈശ്വര ചൈതന്യം പ്രധാനമായും അതിൻ്റെ നിർമ്മിതിയിലും ആ ക്ഷേത്രത്തിനോട് ചേർന്നിരിക്കുന്ന ആൽവൃക്ഷത്തിൻ്റെ നിലനിൽപ്പിനെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇത് രണ്ടും കഴിഞ്ഞ ശേഷം മാത്രമേ ആ ക്ഷേത്രത്തിലെ മൂർത്തിക്ക് സ്ഥാനമുള്ളൂ. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ ക്ഷേത്രങ്ങളിൽ മൂർത്തിക്ക് മാത്രമാണ് പ്രാധാന്യം. ആ പ്രധാനപ്പെട്ട മറ്റു രണ്ട് വസ്തുതകളെക്കുറിച്ച് ആരും അങ്ങനെ പറഞ്ഞു കേൾക്കാറില്ല. അല്ല, ഈ ആധുനിക കാലത്ത് ഇത് പറഞ്ഞു കേട്ടില്ലെങ്കിലും അതിൽ അത്ഭുതമൊന്നും വിചാരിക്കേണ്ട കാര്യവുമില്ല. കാരണം ഇത് ഈ കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഈ പറഞ്ഞ പോലെ പ്രസക്തമായ പല കാര്യങ്ങളും അപ്രസക്തമാകും. എന്നാൽ അപ്രസക്തമായ പല കാര്യങ്ങളും അത് പ്രസക്തമാകും. അതിലാരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇങ്ങനെയാണെങ്കിൽ പോലും അറിവും കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ശരിയായ വഴിയിൽ ഭക്തരെ നയിക്കേണ്ടത്. കാരണം ഇത് അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. ഇത് പറയാൻ കാരണം ഇത് അവരെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി നമ്മുടെ വരുന്ന പൂജാ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ, ഡിസംബർ 11 ഗുരുവായൂർ ഏകാദശിയാണ്. അന്ന് ഭഗവാന് 108 കുടം കലശം സമർപ്പിച്ച് ദ്വാദശ പൂജ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ ഈ ദ്വാദശ പൂജ ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പറയാം. പിതൃപ്രീതി, വിഷ്ണുപ്രീതി, ഗൃഹവാസികൾക്ക് സർവൈശ്വര്യം, വ്യാഴഗ്രഹ ദോഷമുക്തി, സന്താന സൗഭാഗ്യം, അതിനോടൊപ്പം രോഗശാന്തി. ഇത്രയും ഗുണങ്ങൾ ഈ ഒരു ദ്വാദശ പൂജയിലൂടെ അനുഭവത്തിലേക്ക് വരുമെന്നത് നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. ഇത് ചെയ്യുന്നത് മഹാവിഷ്ണുവിൻ്റെ 12 നാമങ്ങൾ 12 മന്ത്രങ്ങളിലാക്കി പൂജിക്കുന്നതാണ് ഈ പറഞ്ഞ ദ്വാദശ പൂജ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, GANAPATHY ഹോമവും BHAGAVATHY SEVA യും പ്രത്യേകം പ്രത്യേകം നമ്മൾ ചെയ്യാതെ തന്നെ അതിൻ്റെ ഫലം കൂടി ഇതിൽ നിന്ന് കിട്ടുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട പ്രത്യേകത. അതെന്തുകൊണ്ടെന്നാൽ ആ രീതിയിലാണ് ഈ പൂജയ്ക്ക് നമ്മൾ കളമൊരുക്കുന്നത്. ഇതിനാദ്യമായി ഒരു അഷ്ടദള പത്മമിടും. തുടർന്ന് ഈ അഷ്ടദള പത്മത്തിന് പുറത്ത് 12 സ്വസ്തിക പത്മമിട്ട് അവിടെ തണ്ടുലം വെച്ച് മഹാവിഷ്ണുവിനെ ആവാഹിക്കും. ഇതിന് ഈ 12 ഇടത്തരം നിലവിളക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ 2 വിളക്ക് ഗണപതിക്കും ഭഗവതിക്കുമുള്ളതാണ്. ഈ പൂജയിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ചേർക്കേണ്ടവർ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന മറ്റ് വീഡിയോകളുടെ കമൻറ്റ് ബോക്സിലോ തന്നാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.